والصلاة والسلام على أشرف المرسلين وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، أيها الإخوان اتقوا الله عباد الله. وقال الله سبحانه وتعالى في القرآن المجيد: يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും സൂക്ഷിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും അതർഹിക്കുന്ന പ്രാധാന്യത്തിൽ ഗൗരവത്തിൽ ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുകയും മരണപ്പെടുമ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരണപ്പെടുകയും ചെയ്യുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമങ്ങളിൽ അതിവിശിഷ്ടമായ നാമങ്ങളിലൂടെയാണ് അതിലെ പ്രാധാന്യമായ വളരെ പ്രാധാന്യമുള്ള നാമങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത്. അടുത്തത് A'Swamad എന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ ഈ നാമം ഒരൊറ്റ പ്രാവശ്യം മാത്രമേ കടന്നു വന്നിട്ടുള്ളൂ. നമുക്കെല്ലാവർക്കും പരിചിതമായ സൂറ അൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ അധ്യായത്തിൽ അല്ലാഹു അവന്റെ നാമം അതുപോലെ അവന്റെ വിശേഷണവും പറഞ്ഞപ്പോ അല്ലാഹു കഴിഞ്ഞ് അടുത്ത നാമമായി അല്ലാഹു പഠിപ്പിച്ചത് A'Swamad എന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിൽ ധാരാളം സ്ഥലങ്ങളിൽ ഈ നാമം ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതിലൊന്ന് രണ്ടെണ്ണം മാത്രം ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇമാം ബുഖാരി തന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസ് മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൽ നിന്ന് നിവേദനം ചെയ്യുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോട് ചോദിച്ചു, നിങ്ങളിൽ ഒരാൾക്ക് ഖുർആനിന്റെ മൂന്നിലൊന്ന് ഓതി തീർക്കാൻ നിങ്ങൾ അശക്തരാണോ?
ഈ ചോദ്യം സ്വഹാബികൾക്ക് വലിയ പ്രയാസമുണ്ടാക്കി. അവർ ചോദിച്ചു, അയ്യുന യുതീഖു ദാലിക യാ റസൂലല്ലാഹ്, നബിയെ ആർക്കാണ് കഴിയുക? പരിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊരു ഭാഗം, മൂന്നിലൊന്ന് ഒരു രാത്രിയിൽ ഓതി തീർക്കാൻ ആർക്കാണ് കഴിയുക? അയ്യുന യുതീഖ്. ഈ ചോദ്യം ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുൽ വാഹിദ് A'Swamad അസ്സുലുസുൽ ഖുർആൻ, അത് സുലുസുൽ ഖുർആനാണ്. അല്ലാഹു അൽ വാഹിദ് A'Swamad എന്ന് പറഞ്ഞാൽ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് എന്ന് തുടങ്ങുന്ന അധ്യായം അത് പരിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊന്നാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ആ ഹദീസിൽ അള്ളാഹുവിന്റെ നാമമായ A'Swamad എന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നു. ഇനി മറ്റൊന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നിവേദനം ചെയ്യുന്നു, അള്ളാഹു പറഞ്ഞതായി, അതായത് ഹദീസുൻ ഖുദ്സി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു പറയുന്നു, അനൽ അഹദു അസ്സമദു അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഞാൻ അനൽ അഹദ്, ഞാൻ ഏകനായവനാണ്, A'Swamad, ഞാൻ സ്വമദാണ്, അല്ലദീ എങ്ങനെയുള്ള A'Swamad, ലം യലിദ് വലം യൂലദ്, പിതാവോ പുത്രനോ അല്ലാത്ത, ഒരാളുടെ മകനായി ജനിച്ചതോ മകനോ പുത്രനോ അല്ലാത്ത, മകനോ പിതാവോ അല്ലാത്ത, വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യമായി ഒരാളുമില്ല. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മഹാനായ അബൂ ദാവൂദ് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസ് ഇപ്രകാരം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യൻ പറയുന്നതായിട്ട് കേട്ടു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്നക അന്തല്ലാഹ് അൽ അഹദു സ്സമദു അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇങ്ങനെ ഒരാൾ പറയുന്നത് കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലഖദ് സഅലല്ലാഹ ബിസ്മിഹിൽ അഅ്ലം അല്ലദീ ഇദാ ദുഇയ ബിഹി അജാബ് വഇദാ സുഇല ബിഹി അഅതാ. നീ അള്ളാഹുവിനോട് ചോദിച്ചിരിക്കുന്നു അവന്റെ ഉന്നതമായ നാമം കൊണ്ട്. എങ്ങനെയുള്ള ഉന്നതമായ നാമമാണ്? ആ നാമം കൊണ്ട് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടും, ആ നാമം കൊണ്ട് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ ഹദീസുകളിലെല്ലാം A'Swamad എന്ന അള്ളാഹുവിന്റെ നാമം കടന്നു വന്നതായി കാണാം. അപ്പൊ പരിശുദ്ധ ഖുർആനിലും പ്രവാചകന്റെ ചര്യയിലും ഈ നാമത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഈ അധ്യായം പരിശുദ്ധ ഖുർആനിലെ ഈ സൂറ ഇഖ്ലാസ്, അതിലാണല്ലോ A'Swamad എന്ന ഈ നാമം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഈ അധ്യായത്തിന്റെ അവതരണം, അതിന്റെ പശ്ചാത്തലം അതൊന്ന് മനസ്സിലാക്കി വെക്കൽ ആവശ്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അശ്ഹറുഹാ വ അസഹുഹ, അതിന്റെ തഫ്സീറിൽ ഏറ്റവും പ്രസിദ്ധമായത്, ഏറ്റവും ശരിയായത് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യുന്നതിൽ കാണാം. ഇബ്നു അബീ ഹാതിം തന്റെ തഫ്സീർ രേഖപ്പെടുത്തുകയാണ്. അന്നൽ മുശ്രിക്കീന ഖാലു ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ മുഹമ്മദ് ഉൻസുബ് ലനാ റബ്ബക്. മുഹമ്മദ് നബിയെ, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു കൊണ്ടുവാ, അല്ലെങ്കിൽ വിശദീകരിച്ചു കൊണ്ടുവാ. അപ്പോ എന്ന് അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അധ്യായം അവതരിപ്പിച്ചു. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് എന്ന് തുടങ്ങുന്ന ആ അധ്യായം അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചു എന്നതാണ്. മറ്റൊന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്നതിൽ കാണാം, നജ്റാനിൽ നിന്നുള്ള നിവേദക സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തെത്തി. അവര് വന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുഫ് ലനാ റബ്ബക, മുഹമ്മദ് നബിയെ നിന്റെ രക്ഷിതാവിനെ നീ ഒന്ന് വിശദീകരിച്ചു കൊണ്ടുവാ. എന്നിട്ട് അവർ ചോദിക്കുകയാണ്, അമ്മിൻ സബർജദിൻ അമ്മിൻ യാഖൂത്തിൻ അമ്മിൻ ദഹബിൻ അമ്മിൻ ഫില്ല, നിന്റെ രക്ഷിതാവ് അത് സ്വർണത്തിലുള്ളതാണോ, അതോ വെള്ളിയാണോ, അതല്ല മരതകമാണോ, മാണിക്യമാണോ, എന്താണ് നിന്റെ രക്ഷിതാവ് ഒന്ന് പറഞ്ഞു തരി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിക്കൊടുത്തു ഈ അധ്യായം, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. വേറെ പിന്നെ റിപ്പോർട്ടിൽ കാണാം, യഹൂദികൾ വന്നിട്ട് പ്രവാചകനോട് അള്ളാഹുവിനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഈ അധ്യായം അവതരിച്ചത് എന്നാണ്. ഏതാണെങ്കിലും ശരി, രക്ഷിതാവിനെ കുറിച്ചുള്ള ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് ഈ അധ്യായം അവതരിക്കുന്നത്. ആ അധ്യായത്തിൽ വിശേഷിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട അള്ളാഹുവിന്റെ നാമം അള്ളാഹു കഴിഞ്ഞാൽ പിന്നെ A'Swamad എന്നതാണ്. എന്താണ് അതിന്റെ അർത്ഥം? A'Swamad എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ധാരാളം സ്ഥലങ്ങളിൽ ധാരാളം വിശേഷ വിശദീകരണങ്ങൾ പണ്ഡിതന്മാർ ഇത് വിശദീകരിച്ചത് കാണാം. ഞാൻ അതിന്റെ കൂട്ടത്തിലൊന്ന് പറയട്ടെ. ഈ അധ്യായം ഈ അധ്യായത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അള്ളാഹു എന്ന അള്ളാഹുവിന്റെ നാമം വിശദീകരിച്ചപ്പോ ഞാനത് പറഞ്ഞതാണ്. ഒരു സ്വഹാബി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളിൽ ഒരാൾ ഈ അധ്യായം ഇങ്ങനെ നിസ്കാരത്തിന് ഇമാമ നിൽക്കുമ്പോ ആദ്യവും അവസാനവും ഒക്കെ, ചിലപ്പോഴാദ്യത്തിൽ അല്ലെങ്കിൽ അവസാനത്തിൽ ഓതുന്ന സൂറത്തിന്റെ കൂടെ ഈ അധ്യായം ഇങ്ങനെ മടക്കി ഓതാറുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്ന് സഹാബികൾ പരാതി പറഞ്ഞപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചല്ലോ അദ്ദേഹത്തോട്, എന്താ നിങ്ങൾ ഇങ്ങനെ ഈ സൂറത്ത് ഇഖ്ലാസ് ഇങ്ങനെ എല്ലാ സൂറത്തിന്റെ കൂടെയും ഓതുന്നത് എന്ന് ചോദിച്ചപ്പോ ആ സ്വഹാബി പറഞ്ഞത്, നബിയെ, എനിക്ക് ഈ അധ്യായം വളരെ ഇഷ്ടമാണ്. കാരണം ലിഅന്നഹാ സിഫത്തുർ റഹ്മാൻ ഫഅന ഉഹിബ്ബു അൻ അഖറഅ ബിഹാ. നബിയെ, അത് അള്ളാഹുവിന്റെ വിശേഷണമുള്ളതല്ലേ, അള്ളാഹുവിനെ വിശേഷിപ്പിക്കുന്ന അധ്യായമല്ലേ, അതുകൊണ്ട് തന്നെ എനിക്കത് പാരായണം ചെയ്യാൻ ഇഷ്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്റെ ആ ഇഷ്ടം സ്വീകരിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. പ്രവാചകൻ പറഞ്ഞു, അഖ്ബിറു, നിങ്ങൾ അറിയിച്ചു കൊടുക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല അന്നല്ലാഹ അസ്സ വ ജല്ല യുഹിബ്ബുഹു, അദ്ദേഹത്തെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് നിങ്ങൾ അദ്ദേഹത്തെ അറിയിച്ചു കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. അപ്പോ ഈ അധ്യായത്തിന്റെ പ്രത്യേകത കൂടിയാണ്, ശ്രേഷ്ഠത കൂടിയാണ്. ഇനി ഇതിന്റെ അർത്ഥവശങ്ങളിലേക്ക് കടന്നാൽ ഒന്നാമതായി അർത്ഥം പറയേണ്ടത് ഖുർആൻ തന്നെയാണല്ലോ. ഖുർആൻ യുഫസ്സിറു ബഅ്ദുഹു ബഅ്ദാണ്, ഖുർആൻ പരസ്പരം വിശദീകരിക്കുന്നതാണ്. അപ്പൊ ഒന്നാമത്തെ വിശദീകരണം, ഏറ്റവും ശരിയായ A'Swamad എന്നതിന്റെ വിശദീകരണം ഖുർആനിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ലം യലിദ് വലം യൂലദ്. അതാണ് അസ്വമദിന്റെ അർത്ഥം. ലം യലിദ് വലം യൂലദ്, അവൻ പിതാവോ പുത്രനോ അല്ല, അവൻ ആരുടെയും മകനായി ജനിച്ചവനല്ല, അവൻ ആരും അവൻക്കാരും ആരും മകനായി അള്ളാഹുവിന് ഇല്ലതാനും. അപ്പോ പിതാവോ പുത്രനോ അല്ലാത്തവൻ എന്നാണ് A'Swamad എന്നതിന്റെ അർത്ഥം. പരിശുദ്ധ ഖുർആൻ അതിനെ വിശദീകരിക്കുകയാണ്. കാരണം ഇത് തന്നെ പരിശുദ്ധ ഖുർആനിൽ മറ്റു ചില സ്ഥലങ്ങളിൽ അത് വിശദീകരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഏറ്റവും ശരിയായ തഫ്സീർ ലം യലിദ് വലം യൂലദ് എന്നതാണ് A'Swamad എന്നതിന്റെ വിശദീകരണം. ഇത് മഹാന്മാരായ സ്വഹാബത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തു വന്നതാണ്. മഹാനായ ഇബ്നു ജരീർ അദ്ദേഹം അത് റിപ്പോർട്ട് ചെയ്യുന്നു, അൻ മുഹമ്മദ് ഇബ്നു കഅബ് വ ഇക്രിമ വ അബുൽ ആലിയ വഖാല ഇബ്നു കസീർ അന്നഹു ഖൗലുൻ ഹസൻ. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞു, ഏറ്റവും നല്ല നല്ല വർത്തമാനം, ഏറ്റവും ശരിയായ തഫ്സീർ അതാണ് എന്ന നിലക്ക് മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പഠിപ്പിക്കുകയും ചെയ്തു. ഇനി മറ്റൊരു അർത്ഥം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. രണ്ടാമത്തത് അൽ ഖൗലു സാനി, രണ്ടാമത്തെ തഫ്സീർ പരിശുദ്ധ ഖുർആനിലെ A'Swamad എന്നതിന്റെ വിശദീകരണം വഹുവ യുത്ഇമു വലാ യത്അം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതുപോലെ തന്നെ അവൻ വയുശ്രിബു വലാ യശ്റബ്, അവൻ കുടിപ്പിക്കുന്നു, അവൻ ഭക്ഷിപ്പിക്കുന്നു, അവൻ ഭക്ഷിക്കുന്നില്ല, അവൻ കുടിക്കുന്നില്ല. ഇതാണ് A'Swamad എന്നതിന്റെ മറ്റൊരർത്ഥം, കുടിക്കാത്തവൻ, തിന്നാത്തവൻ എന്നാണ്. പരിശുദ്ധ ഖുർആൻ വേറെ സ്ഥലത്ത് അല്ലാഹു പറഞ്ഞ് വിശദീകരിച്ചിട്ടുണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നഹ്നു നർസുഖുക്കും, നിങ്ങൾക്ക് ഞാൻ ഭക്ഷണം തരുന്നു, ഞാനാവട്ടെ നിങ്ങളിൽ നിന്ന് ഭക്ഷണം തേടുന്നില്ല.
നിങ്ങൾ എങ്ങളെ ഭക്ഷി നിങ്ങൾ എന്നെ ഭക്ഷിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് വിശദീകരി പറയുന്നില്ല. ഭക്ഷണവും വെള്ളവും വേണ്ടാത്തവൻ എന്നാണ് അസ്വമദിന്റെ മറ്റൊരു അർത്ഥം. അതാണ് മഹാനായ ഇമാം പിന്നെ ഇബ്നുൽ മുൻദിർ, ബൈഹഖി, സുയൂത്തി തുടങ്ങിയ ആളുകൾ എല്ലാവരും ഇതാണ് വിശദീകരിച്ചത്. രണ്ട് റിപ്പോർട്ടുകളിൽ ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്വമദുല്ലദീ ലാ യത്അമു അത്അാം. സ്വമദ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാത്തവൻ എന്നാണ് എന്റെ അർത്ഥം. അസ്വമദുല്ലദീ ലാ യഅകുലു ത്വആമ വലാ യശ്റബു ശറാബ്, ഭക്ഷണവും പാനീയവും വേണ്ടാത്തവൻ എന്നാണ് അസ്വമദ് എന്നതിന്റെ അർത്ഥം എന്ന് വിശദീകരിക്കുന്നു. മൂന്നാമത്തെ വിശദീകരണത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചുള്ള വിശദീകരണം, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ പരിപൂർണമാണ് എല്ലാ വിഷയത്തിൽ നിന്നും. നേരത്തെ പറഞ്ഞ വിശദീകരണത്തെ ഒന്നുകൂടി ഉറപ്പിക്കുകയാണ്. അൽ അഹദ് എന്നതാണ് അസ്വമദിന്റെ പ്രത്യേകത. അതിന് അദ്ദേഹം വിശദീകരിച്ച ചില പണ്ഡിതന്മാരെ വിശദീകരിച്ചു, അന്നൽ മൗലൂദ ലൈസ ബി അഹദിൻ ലി അന്നഹു ജുസ്ഉൻ മിൻ വാലിദിഹി. അഹദ് എന്ന് പറഞ്ഞത് മൗലൂദ് എന്ന് പറഞ്ഞാൽ, അതായത് പിന്നെ ജനിക്കപ്പെട്ടവൻ, പുത്രൻ എന്ന് പറഞ്ഞാൽ ലൈസ ബി അഹദിൻ ഒരാളല്ല. കാരണം ലി അന്നഹു ജുസ്ഉൻ മിൻ വാലിദിഹി, പുത്രൻ എന്ന് പറഞ്ഞാൽ പിതാവിന്റെ ഒരംശമുള്ളയാളായിരിക്കും. രണ്ട്, കദാലിക്കൽ വാലിദു ലൈസ ബി അഹദിൻ ലി അന്ന ജുസ്അൻ മിൻഹു ഫീ വലദിഹി. ഇനി പിതാവാണെന്ന് പറഞ്ഞാലോ അപ്പോഴും പറ്റൂല, കാരണം പിതാവിന്റെ ജുസ്ആയിട്ട് മകൻ ഇവിടെ ഉണ്ട്, അപ്പൊ അഹദിയത്ത് ശരിയാവില്ല. മൂന്നാമത്തത് യകൂനു ലഹു കുഫൂൻ, അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് കുഫു വരും. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഫലൈസ ബി അഹദിൻ ലിവുജൂദിൽ കുഫ്വി, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും തുല്യത ഉള്ളവൻ അല്ലേ അല്ല. പിതാവ് പുത്രനുമാണെങ്കിൽ പല രൂപത്തിലുള്ള തുല്യതകളും കടന്നു വരും. അപ്പോൾ അതിന്റെ അർത്ഥം അഹദിയത്താണ് സ്വമദീയത്തിന്റെ അർത്ഥം എന്നും വിശദീകരിച്ച പണ്ഡിതന്മാരുണ്ട്. മൊത്തത്തിൽ വിശദീകരിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറയപ്പെടുന്ന ഒരു പ്രത്യേകതകളും ഇല്ലാത്ത, ഈ രൂപത്തിൽ ഒന്നും പറയാൻ പറ്റാത്ത, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരും ആശ്രയിക്കുന്ന, ഒന്നിനെയും ആശ്രയിക്കാത്ത, പിതാവല്ലാത്ത, പുത്രനല്ലാത്ത, ഭക്ഷണം കഴിക്കാത്ത, വെള്ളം കുടിക്കാത്ത, അങ്ങനെയുള്ള ദാത്തിന്റെ പേരാണ് A'Swamad എന്നത്. ഇനി പ്രിയപ്പെട്ട സഹോദരന്മാരെ, മഹാന്മാരായ മുൻഗാമികൾ ഇതിന് വിശദീകരിച്ച വിശദീകരണം കൂടി നമ്മൾ പഠിച്ചു വെക്കണം. മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ല, ഒന്നാമതായി സ്വഹീഹുൽ ബുഖാരിയിൽ ഞാൻ ഉദ്ധരിക്കുകയാണ്. ഇമാം ബുഖാരി റഹിമഹുല്ല തന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മനസ്സിലാക്കിയെടുത്തതിൽ നിന്ന് വിശദീകരിക്കുകയാണ്. അസ്വമദു വൽ അറബു തുസമ്മ അശ്റാഫഹ അസ്വമദ വഹുവ സയ്യിദുല്ലദീ ഇൻദഹാ സുഅ്ദുദുഹു.
അറബികൾ അവരുടെ ഏറ്റവും ശറഫാക്കപ്പെട്ട ആളുകളെ ശറഫാക്കപ്പെട്ട ആളുകൾക്ക് പേര് വെക്കും സ്വമദ് എന്ന്. സ്വമദ് എന്നാണ് പേര് വെക്കുക. അപ്പോൾ ഇവിടെ അള്ളാഹു സമദാണെന്ന് പറഞ്ഞാൽ അസ്സയ്യിദുല്ലദീ ഇൻദഹാ സുഅ്ദുദുഹു, നേതൃത്വം പരമകാഷ്ഠയിലെത്തിയ നേതാവ്. നേതൃത്വം അഥവാ ഒരു ഒരു വിഷയത്തെ നേ പിന്നെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ, അതിനെ ഓരോന്നിനെയും അതിന്റെ മുന്നിൽ നേതാവായി നിൽക്കാൻ അതിന്റെ പരമകാഷ്ഠയിൽ എത്തിയ നേതാവ് എന്നാണ് അസയ്യിദ് എന്നതിന്റെ അർത്ഥം, A'Swamad എന്നതിന്റെ അർത്ഥം. ഇത് തന്നെയാണ് മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി ഇതിനെ വിശദീകരിച്ചുകൊണ്ട് മറ്റൊരു സ്ഥലത്ത് അദ്ദേഹം പറഞ്ഞു, അസ്സമദു അസ്സയ്യിദുല്ലദീ യുസ്മദു ഇലൈഹി ലൈസ ഫൗഖഹു അഹദുൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന് പറഞ്ഞാൽ, സമദ് എന്ന് പറഞ്ഞാൽ അസ്സയ്യിദു നേതാവാണ്. അല്ലദീ എങ്ങനെയുള്ള നേതാവ്, യുസ്മദു ഇലൈഹി അവനിലേക്ക് ആശ്രയിക്കപ്പെടുന്ന നേതാവ്, ലൈസ ഫൗഖഹു അഹദുൻ അവന്റെ മേലെ ഒന്നുമില്ല, അവന്റെ മേലെ ഒരാളുമില്ലാത്ത നേതാവ്. ദുനിയാവിലൊക്കെ നേതാവ് എന്നൊക്കെ പറഞ്ഞാൽ അതിന് ചില പരിമിതിയും പരിധികളുമുണ്ട്. പക്ഷെ അള്ളാഹു സമദ് എന്ന് പറഞ്ഞാൽ അസ്സയ്യിദ് നേതാവ് എന്നാണ്, മേലെ മറ്റൊരാളില്ലാത്ത നേതാവ്. മാത്രമല്ല മഹാനായ മറ്റൊരു പണ്ഡിതൻ Ahmad bin Muhammad bin Abi Bakr al Qastallani, പിന്നെ ഇമാം ബുഖാരിയുടെ സ്വഹീഹ് ബുഖാരിക്ക് വിശദീകരണം എഴുതിയ പണ്ഡിതനാണ്. അദ്ദേഹം പറയുകയാണ്, വഖാല ഇബ്നു അബ്ബാസ് അല്ലദീ തസ്മിദു ഇലൈഹിൽ ഖലായിഖു ഫീ ഹവായിജിഹിം വമസായിലിഹിം. എന്താണ് A'Swamad എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അല്ലദീ തസ്മിദു ഇലൈഹിൽ ഖലായിഖു, സൃഷ്ടികളെല്ലാം ആശ്രയിക്കുന്നവൻ, ഫീ ഹവായിജിഹിം വമസായിലിഹിം അവരുടെ ആവശ്യങ്ങളിലും അവരുടെ ചോദ്യങ്ങളിലുമെല്ലാം സൃഷ്ടികൾ ആശ്രയിക്കുന്നതാരെയാണോ അവന്റെ പേരാണ് A'Swamad എന്ന് പറഞ്ഞാൽ. ഇനി മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ എല്ലാ സൃഷ്ടികളും അവനിലേക്ക് ആശ്രയിക്കുകയാണ്. ഫഇന്നഹു മുസ്തഗ്നിൻ അൻ ഗൈരിഹി മുത്ലഖാ. അല്ലാഹു നിരുപാധികം ഏതൊരു സൃഷ്ടികളിൽ നിന്നും പൂർണ്ണമായും ധന്യനാണ്, അവൻ ആരെയും ആശ്രയിക്കുന്നില്ല. പക്ഷേ വകുല്ലുമാ അദാഹു മുഹ്താജുൻ ഇലൈഹി ഫീ ജമീഇ ജിഹാതിഹി, എല്ലാ ഭാഗത്തിലുമുള്ള മുഴുവൻ ആളുകളും മുഴുവൻ വസ്തുക്കളും അവനിലേക്ക് ആശ്രയിക്കുന്നവരാണ്. അവനാകട്ടെ ഒന്നിലേക്കും ആശ്രയം വേണ്ടാത്ത ധന്യനായവൻ എന്നാണ് A'Swamad എന്നതിന്റെ അർത്ഥം.
വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞു A'Swamad എന്ന് പറഞ്ഞാൽ അൽ ഹയ്യുൽ ഖയ്യൂമില്ലദീ ലാ സവാല ലഹു, ഒരിക്കലും നീങ്ങിപ്പോകാത്ത നിയന്ത്രണവും എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ എന്നർത്ഥത്തിനാണ് A'Swamad എന്ന് വിശദീകരിക്കുക. ഇങ്ങനെ പണ്ഡിതന്മാർ പറഞ്ഞു. ഇനി സുപ്രധാനമായ ഒന്ന് പറയാനുള്ളത് മഹാനായ ഇബ്നു ജരീർ ത്വബരി തന്റെ തഫ്സീർ ത്വബരിയിൽ രേഖപ്പെടുത്തിയ വിശദീകരണമാണ്. അതിലതാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്. അദ്ദേഹം പറഞ്ഞു, അസ്സയ്യിദു നേതാവാണവൻ, അല്ലദീ ഖദ് കമുല ഫീ സുദദിഹി, നേതൃത്വത്തിൽ അങ്ങേയറ്റത്തെത്തിയ നേതാവ്, നേതൃത്വത്തിൽ അതിന്റെ പരമകാഷ്ഠയിലെത്തിയ നേതാവ്. ഇനി മാത്രമല്ല അതിന്റെ പരിപൂർണത അവിടെയാണ്. വശരീഫുല്ലദീ ഖദ് കമുല ഫീ ശറഫിഹി, ശറഫ് സമ്പൂർണമായ ശരീഫാണ് അല്ലാഹു. ശറഫ് ശ്രേഷ്ഠത, ശ്രേഷ്ഠത അതിന്റെ പരമകോടിയിലെത്തിയ ശ്രേഷ്ഠവാനായവൻ ആരാണോ അവനാണ് A'Swamad. ഇനി മാത്രമല്ല വൽ അളീമുല്ലദീ ഖദ് കമുല ഫീ അളമതിഹി, മഹത്വത്തിന്റെ അങ്ങേയറ്റം എത്തിച്ചേർന്നവൻ, മഹത്വത്തിന്റെ പരിപൂർണതയുള്ള മഹത്വമുള്ളവനാണ് അല്ലാഹു. വൽ ഹലീമുല്ലദീ ഖദ് കമുല ഫീ ഹിൽമിഹി, സഹനത്തിന്റെ പൂർണ്ണതയിൽ എത്തിയ എത്തിയ ഹലീമാണ് അല്ലാഹു. ഹലീം എന്ന് പറഞ്ഞാൽ സഹനം എന്നാണ് അർത്ഥം. സഹനം എന്ന് പറഞ്ഞാൽ ഒരു അടിമ തെറ്റു ചെയ്താൽ ഉടനെ ശിക്ഷിക്കാതെ അയാൾക്ക് തൗബ ചെയ്യാനുള്ള അവസരം കൊടുക്കുന്നവൻ എന്നാണ്. ഒരടിമ തെറ്റ് ചെയ്തു പോയാൽ ആ അടിമക്ക് തൗബ ചെയ്യാനുള്ള അവസരം ചെയ്തു കൊടുക്കുന്നവൻ എന്നാണ്. അങ്ങനെ ചെയ്തു കൊടുക്കുന്നതിൽ പൂർണ്ണത പ്രാപിച്ച പൂർണ്ണത പ്രാപിച്ച ഹലീമാണ് അല്ലാഹു. വൽ ഗനിയുല്ലദീ ഖദ് കമുല ഫീ ഗിനാഹു, ധന്യതയിൽ ധന്യതയിൽ പൂർണ്ണത പ്രാപിച്ച ഗനിയെ, ഐശ്വര്യത്തിൽ ധന്യതയിൽ പൂർണ്ണത പ്രാപിച്ച ഗനിയെ. വൽ ജബ്ബാറുല്ലദീ ഖദ് കമുല ഫീ ജബറൂരി ഫീ ജബറൂതിഹി, ആധിപത്യത്തിൽ പൂർണ്ണത പ്രാപിച്ച ജബ്ബാറാണവൻ. മാത്രമല്ല വൽ ആലിമുല്ലദീ ഖദ് കമുല ഫീ ഇൽമിഹി, തന്റെ വിവരത്തിൽ പൂർണ്ണത പ്രാപിച്ച അലീമാണ് അല്ലാഹു. അതുപോലെ തന്നെ വൽ ഹകീമുല്ലദീ ഖദ് കമുല ഫീ ഹിക്മതിഹി, തന്റെ ഹിക്മത്തിൽ പൂർണ്ണത പ്രാപിച്ച ഹക്കീമാണവൻ. ഇങ്ങനെ എല്ലാം എല്ലാം ശറഫിന്റെയും സയ്യിദത്തിന്റെയും അങ്ങേയറ്റത്തെ എത്തിച്ചേർന്നവൻ ആരാണോ? ഹുവല്ലാഹു സുബ്ഹാനഹു ഹാദിഹി സിഫത്തുഹു. അങ്ങനെ എല്ലാ പരിപൂർണതയും ഒത്തുചേർന്നവനാരോ അവന്റെ വിശേഷണമാണ് ഇത്. അല്ലാഹ് ലാ തൻബഗി ഇല്ലാ ലഹു. A'Swamad എന്ന വിശേഷണം അല്ലാഹുവിനല്ലാതെ, A'Swamad എന്ന നാമം അല്ലാഹുവിനല്ലാതെ ഒരാൾക്കും യോജിക്കുകയില്ല. ഇമാം തബരി തന്റെ തഫ്സീർ തബരിയിൽ രേഖപ്പെടുത്തിയതാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇങ്ങനെയൊക്കെയാണ് A'Swamad എന്നതിന് പണ്ഡിതന്മാര് രേഖപ്പെടുത്തിയ അർത്ഥം. ഇനി ഇതിൽ നിന്ന് നമ്മൾ പഠിച്ചു വെക്കേണ്ടുന്ന സുപ്രധാനമായ ഒരു പാഠമുണ്ട്. അതെന്താ? ഒരു മനുഷ്യൻ തന്റെ ആവശ്യങ്ങൾക്ക്, ഒരു മനുഷ്യൻ തന്റെ തേട്ടങ്ങൾക്ക്, ഒരു മനുഷ്യൻ തന്റെ ചോദ്യങ്ങൾക്ക്, ഒരു മനുഷ്യൻ തന്റെ ആഗ്രഹങ്ങൾക്ക് എല്ലാത്തിനും ആരെയാണോ കാണുന്നത് അവനെയാണ് A'Swamad എന്ന് വിളിക്കുക. അതേ വിപൽ ഘട്ടങ്ങളിൽ മനുഷ്യൻ, അതേ സൃഷ്ടികൾ ആരിലേക്കാണോ തിരിയുന്നത്, ആരെയാണോ ഉദ്ദേശിക്കുന്നത്, ആരെയാണോ ലക്ഷ്യമാക്കുന്നത്, അവനെയാണ് A'Swamad എന്ന് പറയുക. അപ്പൊ അള്ളാഹു പറയുന്നു, അള്ളാഹു അസ്സമദു, അള്ളാഹുവാണ് സൃഷ്ടികളെ നിങ്ങൾക്കെല്ലാവർക്കും സമീപിക്കാൻ പറ്റുന്ന, ചോദിക്കാൻ പറ്റുന്ന, ആവശ്യങ്ങൾ പറയാൻ പറ്റുന്ന, നിങ്ങളുടെ എല്ലാം കാര്യങ്ങളും അർപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും ഉന്നതനായവൻ നിങ്ങളെ അള്ളയാണ്. ആ അള്ളാഹുവിലേക്കല്ലാതെ നിങ്ങൾ തിരിയരുത്. ഇതാണ് അതിന്റെ അർത്ഥം. A'Swamad എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസികളെ നമ്മൾ പഠിച്ചു വെക്കേണ്ടുന്ന പ്രധാനപ്പെട്ട വിഷയം അതാണ്. ഒരു ജീവിതത്തിൽ ഒരു ഘട്ടങ്ങളിലും എല്ലാത്തിലും സമ്പൂർണനായ ഒരാൾ ഇവിടെ ഉള്ളപ്പോ പിന്നെ ന്യൂനതയുള്ളവരിലേക്ക് തിരിയാൻ പാടുണ്ടോ? ഏയ്, നിങ്ങൾ ആലോചിച്ച് നോക്ക്. എല്ലാ വിശേഷണങ്ങളിലും സമ്പൂർണതയുള്ളവൻ ആ അള്ളാഹുവിലേക്കാണ് മനുഷ്യരെ നിങ്ങൾ തിരിയേണ്ടത്. ഈ വിശേഷണമുള്ള ലോകത്ത് ഒരാളുമില്ല. അപ്പൊ നബിതങ്ങൾ പറഞ്ഞു കൊടുത്ത വിഷയം നോക്ക്. അള്ളാഹു ആരാണെന്ന് ചോദിച്ചാൽ, നിന്റെ രക്ഷിതാവ് ആരെന്ന് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്ക്, അസ്വമദു, അസ്വമദായവനാണ് എന്റെ രക്ഷിതാവ്. ആ വിശേഷണം ലോകത്ത് ഒരൊറ്റ വസ്തുവിനില്ല, ഒരൊറ്റ വ്യക്തിക്കുമില്ല, ഒരൊറ്റ ശക്തിക്കുമില്ല. ഇങ്ങനെ സമ്പൂർണമായി എല്ലാത്തിൽ നിന്നും ആശ്രയിക്കാതെ കഴിയാൻ പറ്റുന്നവരാരെങ്കിലും ഉണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇവിടെ നിന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, പള്ളിയിൽ നിന്ന് കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയിൽ ഒരു പള്ളിയിൽ നിന്ന് മിനാരത്ത് നിന്ന് കേട്ടൊരു പ്രഖ്യാ ഒരു പിന്നെ പ്രാർത്ഥനയുണ്ട്. യാ സയ്യിദീ സനദീ, അള്ളാഹുവിൻ നേതാവേ നേതാവേ എന്ന് വിളിക്കുന്നു. ആരെയാ വിളിച്ചത്? അസ്വമദിനെയാണോ? അല്ല. യാ സയ്യിദീ യാ റസൂലല്ലാഹി ഖുദ് ബിയദീ നബിയേ എന്റെ കൈക്കൊന്ന് പിടിക്കണേ, എന്നെ ഒന്ന് പിടിച്ച് രക്ഷിക്കണേ. യാ സയ്യിദീ, നേതാവായ നബിയേ, ഞങ്ങളെ കൈക്ക് പിടിക്കണം. ഖദ് ഹല്ലത്ത് ഹീലതി, ഖല്ലത്ത് ഹീലതി, ഞങ്ങളെ എല്ലാ തന്ത്രങ്ങളും ചുരുങ്ങിപ്പോയിരിക്കുകയാണ് നബിയേ. അതിരിക്കിനി മുറാദി, എന്റെ ഉദ്ദേശ്യം നീ എനിക്ക് എത്തിച്ചു തരണേ നബിയേ. പള്ളിന്ന് ഒരു ഉസ്താദും കൂടെയുള്ള ആളുകളും ഇങ്ങനെ വിളിച്ചു പറയാൻ പാതിരാത്രിയിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതാണ് ഈ വിഷയം, നിങ്ങൾ ശ്രദ്ധിക്ക്. ഇവിടെ അള്ളാഹു പറയുന്നു, യുസ്മിദു തുസ്മിദുൽ ഖലായിഖു ഫീ ഹവായിജിഹിം വമസായിലിഹിം. അവരുടെ ആവശ്യങ്ങൾക്ക്, അവരുടെ ചോദ്യങ്ങൾക്ക് സൃഷ്ടികൾക്കെല്ലാവർക്കും ലക്ഷ്യം വെക്കാൻ, സൃഷ്ടികൾക്ക് മുഴുവനും തിരിയാൻ, സൃഷ്ടികൾക്ക് മുഴുവനും ആശ്രയിക്കാൻ പറ്റുന്നവൻ അള്ളാഹു മാത്രം. ഈ സ്വമതിനെ ആളുകൾ വിട്ടു, ഈ അസ്വമതിനെ ആളുകൾ വിട്ടു. പകരം അതിന്റെ സ്ഥാനത്ത് മറ്റു പലരെയും കൊണ്ടുവന്നു. മുമ്പൊരു വർത്തമാനം ഉണ്ടായിരുന്നു, സ്വമതിയത്ത് കൊണ്ട് അലങ്കരിക്കപ്പെട്ടവൻ അള്ളാഹു, അതുകൊണ്ട് സ്വമതിയത്ത് വേറൊരാൾക്ക് കൽപ്പിച്ചാലേ ശിർക്ക് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ രംഗത്ത് വന്നിരുന്നു. പക്ഷേ മുജാഹിദ് പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാർ അതങ്ങോട്ട് തകർത്തു കൊടുത്തു. അല്ല, അങ്ങനെയല്ല അതിന്റെ അർത്ഥം. മറിച്ച് ഏത് ആവശ്യങ്ങളുണ്ടായാലും തേടപ്പെടാൻ പറ്റുന്നവൻ എന്നാണ് അസ്വമതിന്റെ അർത്ഥം. അപ്പൊ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ രക്ഷിതാവായ അള്ളാഹുവിനെ ശരിക്കും അറിയാം, റബ്ബിനെ ഇങ്ങോട്ട് അറിയാം. എല്ലാത്തിലും പൂർണ്ണത പ്രാപിച്ച ഈ രക്ഷിതാവിനെ, എല്ലാത്തിലും കമാലിയത്തുള്ള ഈ രക്ഷിതാവിനെ, ആ അള്ളാനെ വിട്ടിട്ട് വേറെ ആരെയാണ് സഹോദരന്മാരെ തേടുക? ഇതാണ് ഈ നാമത്തിൽ നിന്ന് നമ്മൾ പഠിച്ചു വെക്കേണ്ടത്. എപ്പോഴും ഏത് സന്ദർഭത്തിലും തിരിയാൻ പറ്റുന്ന ഒരേ ഒരു വിശേഷണമുള്ളവൻ, ഒരേ ഒരു നാമമുള്ളവൻ അള്ളാഹു മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ വിശേഷണങ്ങളെ, നാമങ്ങളെ ശരിക്കടുത്തറിയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് നിങ്ങളുടെ മുന്നിൽ പറയാനുള്ളത് പിന്നെ ഒരു സദഖ. തൃശ്ശൂർ ജില്ലയിൽ വളരെ കാലമായി പ്രശസ്തമായ നിലയിൽ നടന്നു വരുന്ന ഒരു മഹൽ സ്ഥാപനമാണ് ബുസ്താനുൽ ഉലൂം അറബി കോളേജും ഓർഫനേജും അനുബന്ധ മറ്റ് അനുബന്ധ സ്ഥാപനങ്ങളും. ബുസ്താനുൽ ഉലൂം അറബി കോളേജ് തൃശ്ശൂർ ജില്ലയിൽ വളരെ പ്രസിദ്ധമായ ഒരു സ്ഥാപനമാണ്. ധാരാളം പണ്ഡിതന്മാർ അവിടുന്ന് ദീനീ വിജ്ഞാനം ആർജിച്ച് പുറത്തിറങ്ങുകയും ജനങ്ങൾക്ക് പ്രബോധനം നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അൽഹംദുലില്ലാ നല്ല രൂപത്തിൽ നടന്നു വരികയാണത്. പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെ കീഴിൽ ശിക്ഷണത്തിൽ നന്നായി നടന്നു വരുന്ന ഒരു സ്ഥാപനമാണ്. അവിടെ ഒരു ഓർഫനേജ് മാഷാ അല്ലാഹ് എടുത്തു പറയേണ്ടതാണ്. അവിടെയുള്ള കുട്ടികൾക്ക് ഹിഫ്ള്, നടത്തുകയും അതിനുശേഷം ആ കുട്ടികൾക്ക് പിന്നെ ആറ് ആറാം ക്ലാസ് കഴിഞ്ഞ ആറ് ഏഴ് ക്ലാസ് കഴിഞ്ഞ കുട്ടികളെ എടുക്കുകയും അതിനുശേഷം ആ കുട്ടികൾക്ക് ഹിഫ്ള് കഴിഞ്ഞാൽ ഉടനെ ആ കുട്ടികൾക്ക് നേരിട്ട് എസ് എസ് എൽ സി എഴുതാനും അതിനുശേഷം രണ്ട് മൂന്ന് ഭാഷകൾ പഠിക്കാനും പിന്നീട് നേരെ മദീന യൂണിവേഴ്സിറ്റിയിലേക്ക് പിന്നെ പഠനത്തിന് ഉപരിപഠനത്തിന് അയക്കുകയും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രത്യേക സിലബസാണ് ഇപ്പോൾ ബുസ്താനുൽ ഉലൂമിലുള്ളത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ നല്ലൊരു സ്ഥാപനമായി വളർന്നു വരുന്നതാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ സംഭാവനകൾ നല്ല രൂപത്തിൽ സ്വതക്കുകൾ ആ സ്ഥാപനത്തിൽ നൽകണം. ഹിഫ്ളിന് പഠിക്കുന്ന കുട്ടികൾ, അതുപോലെ അധ്യാപകന്മാർ, അതുപോലെ തന്നെ വിദ്യാ മറ്റു വിദ്യാർത്ഥികളുമെല്ലാം ദീനി വിജ്ഞാനം ആർജിക്കുന്ന ആ സ്ഥാപനത്തിന് അള്ളാഹിന്റെ മാർഗത്തിൽ നമ്മൾ കൊടുത്താൽ അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് വമ്പിച്ച പ്രതിഫലം നമുക്ക് ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ കൽപ്പന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുകയും മരണപ്പെടുമ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരണപ്പെടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തും വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി നബിയിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.